നമസ്കാരം. ഗോകുലം ഗ്രൂപ്പ് ഓഫ് സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയതിന് പിന്നാലെ 1.5 കോടി രൂപ ഇഡി പിടിച്ചെടുത്തെന്ന് ഇഡി വക്താവ്. വിദേശ നാണയ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട് നടത്തിയ റെയ്ഡിനിടയിലാണ് പണം കണ്ടെത്തിയത്. ഇന്നലെ തമിഴ്നാട്ടിലും കേരളത്തിലുമായി 10 കേന്ദ്രങ്ങളിലാണ് ഇഡി റെയ്ഡ് നടത്തിയതെന്നാണ് അറിയിക്കുന്നത്. എന്നാൽ എവിടെ നിന്നാണ് പണം കണ്ടെത്തിയതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. രേഖകളൊക്കെ പരിശോധിച്ചു, ക്രമക്കേടൊന്നുമില്ല, അവർ ബ്ലെസ് ചെയ്ത് മടങ്ങി എന്നായിരുന്നു ഗോകുലം ഗോപാലന്റെ പ്രതികരണം. ചെയർമാൻ ഗോകുലം ഗോപാലനെ 7.5 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. പുലർച്ചെയോടെയാണ് ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിലെ പരിശോധന അവസാനിച്ചത്. ചെയർമാൻ ഗോകുലം ഗോപാലനൊപ്പം MD ബൈജുവിനെ ഇന്നലെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. ഗോകുലം ഗോപാലൻ നിർമ്മാണ വിതരണ പങ്കാളിയായ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെ നടത്തിയ റെയ്ഡ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ഉയർന്നിരുന്നു. 5 വർഷത്തിനിടെ വിദേശത്ത് നിന്ന് നിക്ഷേപമായും മറ്റും ലഭിച്ച 1107 കോടി രൂപ സംബന്ധിച്ചാണ് ഇഡി പ്രധാനമായി അന്വേഷിക്കുന്നതെന്നാണ് സൂചന. ആദായ നികുതി വകുപ്പ് 2017 ആരംഭിച്ച നടപടികളുടെ തുടർച്ചയായി 2019 തുടങ്ങിയ അന്വേഷണത്തിന്റെ ഭാഗമാണ് റെയ്ഡെന്നാണ് ഇഡി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ പണത്തിന്റെ ഉറവിടവും പരിശോധിക്കുന്നുണ്ട്. ശ്രീ ഗോകുലം ഗ്രൂപ്പ് സ്ഥാപനങ്ങൾ ആദായ നികുതി വകുപ്പ് 2017 പരിശോധിച്ചിരുന്നു. ആദായ നികുതി വകുപ്പ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡി അന്വേഷണം ആരംഭിച്ചത്. 2023 ഗോകുലം ഗോപാലനെ ഇഡി കൊച്ചി ഓഫീസിലെത്തിച്ച് മൊഴിയെടുത്തിരുന്നു. ഇന്നലെ ഇഡിയുടെ ചെന്നൈ യൂണിറ്റിന്റെ നേതൃത്വത്തിലെ റെയ്ഡിൽ കൊച്ചി, കോഴിക്കോട് യൂണിറ്റുകളും പങ്കെടുത്തിരുന്നു. ഇന്നലത്തെ റെയ്ഡിന് ശേഷം ചെയർമാൻ ഗോകുലം ഗോപാലനെ ഇഡി ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. റെയ്ഡ് പൂർത്തിയായ ശേഷം അടിയന്തരമായി ചെന്നൈയിലെത്താൻ ആവശ്യപ്പെട്ടു. ഇഡി ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് അദ്ദേഹം വിമാനത്തിൽ ചെന്നൈയിലേക്ക് പോയത്. കോടമ്പാക്കത്തെ കോർപ്പറേറ്റ് ഓഫീസിൽ രാത്രി 8:30യോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. അതേസമയം ഗോകുലം ഗ്രൂപ്പിന്റെ ധനകാര്യ സ്ഥാപനത്തിലെ ഇടപാടുകൾ കഴിഞ്ഞ 3 മാസമായി ഇഡി നിരീക്ഷിച്ചിരുന്നതായിട്ടാണ് വിവരം. 2022 ഇഡിയുടെ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇടപാടുകളിൽ സംശയം തോന്നിയതോടെയാണ് റെയ്ഡ് നടത്തിയത്. സമീപകാല വിവാദങ്ങളുമായി റെയ്ഡിന് ബന്ധമില്ലെന്നും ഇഡി ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. ഗോകുലം നിർമ്മിച്ച ചില സിനിമകളിൽ നിക്ഷേപിച്ചത് ഫെമ നിയമം ലംഘിച്ച് സ്വീകരിച്ച പണമെന്നാണ് ഇഡിയുടെ വിലയിരുത്തൽ. PMLA ലംഘനം, വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം തുടങ്ങിയവയുടെ പേരിലാണ് പരിശോധന. ഗോകുലം ഗ്രൂപ്പ് ഫെമ നിയമം ലംഘിച്ചുവെന്നാണ് ഇഡി കണ്ടെത്തിയത്. ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിൽ പ്രവാസികളിൽ നിന്നടക്കം ചട്ടങ്ങൾ ലംഘിച്ച് പണം സ്വീകരിച്ചെന്നും സൂചനകളുണ്ട്. ഗോകുലം ഗ്രൂപ്പിന്റെ മറ്റ് സാമ്പത്തിക ഇടപാടുകളും ഇഡി പരിശോധിക്കുന്നുണ്ട്. 2022 ഇഡിയുടെ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണം. അതേസമയം ഗോകുലം ഗോപാലന് LTT fund കിട്ടിയോ എന്ന പരിശോധനയാണ് നടന്നതെന്ന് RSS മുഖമാസിക ആരോപിച്ചിരുന്നു. ഓർഗനൈസറിന്റെ വെബ് എഡിഷനിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുള്ളത്. ബ്രിട്ടീഷ് പൗരനും ശ്രീലങ്കയിൽ ജനിച്ചതുമായ സുഭാസ്കരൻ അലിരാജ 2014 സ്ഥാപിച്ച ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന കമ്പനിയാണ് എമ്പുരാൻ നിർമ്മിച്ചത്. നിരോധിത ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയുമായും വിദേശത്തുള്ള LTTയുമായും ജിഹാദി സംഘടനകളുമായും ലൈക്ക പ്രൊഡക്ഷൻസിനെ ബന്ധപ്പെടുത്തി ആരോപണങ്ങളുണ്ട്. പിന്നീട് ലൈക്ക എമ്പുരാനിൽ നിന്ന് പിന്മാറി. ഗോകുലം ഗോപാലൻ പിന്നീട് അതിന്റെ നിർമ്മാണം ഏറ്റെടുത്തു. ചിത്രത്തിന്റെ ധനസഹായത്തിൽ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുന്നുവെന്നാണ് ഓർഗനൈസർ വാർത്ത. അതായത് LTT fund ഗോകുലത്തിന് വന്നു എന്ന സംശയത്തിലാണ് അന്വേഷണം. ഗോകുലം ഗോപാലന് ലൈക്ക പ്രൊഡക്ഷൻസുമായും സുഭാസ്കരൻ അലിരാജയുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ സൂക്ഷ്മ പരിശോധനയിലാണ്. ഗോകുലവുമായുള്ള സാമ്പത്തിക ഒത്തുതീർപ്പിന് ശേഷം ലൈക്ക പിന്മാറിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമായ ഗോകുലം ചിറ്റ് ഫണ്ടിൽ നിന്നുള്ള രേഖകളും ഇഡി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. ഗോകുലം ചിറ്റ് ഫണ്ടിനും ലൈക്ക പ്രൊഡക്ഷൻസിനും തമിഴ്നാട്ടിൽ GST രജിസ്ട്രേഷനുണ്ട്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ പരിശോധനയിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഓർഗനൈസർ പറയുന്നു. ചെന്നൈ, കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ED deputy director Rajesh നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. ഗോകുലത്തിന്റെ ചിട്ടി സ്ഥാപനവും അന്വേഷണ പരിധിയിലാണെന്നും ഓർഗനൈസർ പറയുന്നു.